നമസ്കാരം sir. Merit is simply unfair എന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായത്, നമ്മുടെ രാഹുൽ ഗാന്ധി. എന്താണ് ഇത്തരത്തിലൊരു പരാമർശം അദ്ദേഹം ഉന്നയിക്കാൻ കാരണം? സാറിന് എന്താണ് തോന്നുന്നത്?
അദ്ദേഹം പിന്നെ തെലങ്കാനയുടെ കാസ്റ്റ് സർവേയിലെ മിഷനിലെ ഒരു അംഗ അംഗമായ പ്രൊഫസർ സുഖദേവ് തോറട്ടുമായി നടത്തിയ ഒരു ഇന്റർവ്യൂവിലാണ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്, മെറിറ്റ് is simply unfair എന്നുള്ളത്. അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അതിൻ്റെ ഒരു വിവിധ ഡയമെൻഷൻസ് എന്താണെന്ന് അദ്ദേഹം ചിന്തിച്ചോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ഈ മെറിറ്റ് മുൻതൂക്കം വരികയും ഒരു വ്യക്തിയുടെ ജാതിയോ കുടുംബമോ അല്ല, ആ വ്യക്തിയുടെ മെറിറ്റാണ് പ്രധാനം എന്നുള്ള ഒരു കൺസെപ്റ്റിലൂടെയാണ് നമ്മൾ എല്ലാ നവോത്ഥാനവും മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് അതുവഴിയാണ് എല്ലാ പുരോഗമനവും മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ ഏത് കുടുംബത്തിൽ ജനിച്ചു, നിങ്ങൾ ഏത് ജാതിയിൽ ജനിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ നിങ്ങളെ ഒരു മേഖലയിലേക്ക് പരിഗണിക്കപ്പെടുമ്പോൾ ആദ്യം ശ്രദ്ധിച്ചിരുന്നത്. അത് മാറിയിട്ട് നിങ്ങൾക്ക് എന്ത് കഴിവുണ്ട്, നിങ്ങൾക്ക് ഈ ജോലി ചെയ്യാൻ കഴിവുണ്ടോ, പിന്നെ നിങ്ങൾ ഈ നിങ്ങൾക്ക് മെറിറ്റ് ഒരു അൺഫെയർ ആണെങ്കിൽ പിന്നെ എന്താണ് മാനദണ്ഡം? അത് അദ്ദേഹം തന്നെ പറയേണ്ടതാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല അദ്ദേഹം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്. ഞാൻ സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധിയെ പപ്പുവെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വിഡ്ഢിയെന്നോ വിളിക്കുന്നതിനോട് യോജിപ്പില്ലാതിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഉള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് നമ്മൾക്ക് അത് അത് സമൂഹത്തിനെ മുഴുവൻ ആശയക്കുഴപ്പത്തിലാക്കുക. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഒരേ ഒരു കാര്യമുള്ളൂ, സമൂഹത്തിൽ എങ്ങനെയെങ്കിലും അസ്വസ്ഥതകളൊക്കെ കുത്തികളെ കുത്തിത്തിരിപ്പുണ്ടാക്കി പിന്നെ എങ്ങനെയാലും എനിക്ക് എനിക്ക് പ്രധാനമന്ത്രിയാകണം, അത് ആയേ പറ്റൂ എന്ന് വാശി പിടിക്കുന്ന ചില കുട്ടികളുടെ ഒരു മാനസികാവസ്ഥയിലാണ് രാഹുൽ ഗാന്ധി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം മെറിറ്റ് മെറിറ്റും സംവരണവുമായി കൂട്ടിക്കുഴയ്ക്കാൻ പറ്റുമോ? സംവരണത്തിൽ ഒരു മെറിറ്റുണ്ട്. ഇപ്പോ പിന്നെ സമ്മ പത്ത് സീറ്റുകളിലേക്ക് സംവരണം ഉണ്ടെങ്കിൽ ആ പത്ത് സീറ്റിലേക്ക് ആളെ എടുക്കുന്ന അതിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള പത്ത് പേരെയാണ്. നേരെ മറിച്ച് പിന്നെ ഒരു സമുദായ സംവരണം കിട്ടുന്ന സമുദായത്തിൽ നിന്ന് നൂറ് പേര് അപ്ലൈ ചെയ്താൽ അവരെ നൂറ് പേരെ എടുക്കാൻ പറ്റും. അപ്പോ അവരെ അതിൽ നിന്ന് ആളിനെ സെലക്ട് ചെയ്യുന്നതിനൊരു മാനദണ്ഡം വേണം. അപ്പൊ മെറിറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. രാഹുൽ ഗാന്ധി മറന്നു പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ജവഹർലാൽ നെഹ്റു എഴുതിയ ഒരു കത്താണ്. അത് ഈ അടുത്ത കാലത്ത്, ഇതിപ്പോ ഞാൻ പുതിയ കണ്ടുപിടുത്തമൊന്നും നടത്തുന്നതല്ല, അടുത്ത ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നിരവധി മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കത്താണ്. ആ കത്തിൽ ശരിക്കു പറഞ്ഞാൽ ജവഹർലാൽ നെഹ്റു സംവരണത്തെ എതിർത്തിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞു, അത് അങ്ങനെ പിന്നെ എൻ്റെ രാജ്യത്ത് മറ്റു പരിഗണനകൾ വെച്ച് ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, മെറിറ്റ് മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം തെരഞ്ഞെടുപ്പ്. പിന്നോക്കം ശരിക്കും സാമ്പത്തിക സഹായവും അതുപോലെ വിദ്യാഭ്യാസപരമായി അവരെ ഉയർത്താനുള്ള ശ്രമങ്ങളുമാണ് നടത്തേണ്ടതെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ജവഹർലാൽ നെഹ്റു ഒരു കത്തെഴുതിയിരുന്നു. മണ്ഡൽ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഒ ബി സി റിസർവേഷൻ വേണമെന്നൊരു സജഷൻ മുന്നോട്ട് വന്നപ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞത് കോൺഗ്രസ് ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. പിന്നീട് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഭരിക്കുമ്പോഴും ഇതൊന്നും പിന്നെ പരിഗണിച്ചില്ലല്ലോ. അപ്പൊ ഈ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പെട്ടെന്നൊരു വിളി തോന്നുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം ആ പിന്നെ ഈ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? മെറിറ്റ് അല്ലാതെ മറ്റെന്ത് വഴിക്കാണ് അങ്ങനെയാണെങ്കിൽ സെലക്ഷൻ നടക്കുന്നത്? ഇനി അദ്ദേഹത്തിന്റെ പിന്നെ ഈ ഒരു ആശയം പല മേഖലകളിലേക്കും വ്യാപിപ്പിച്ചാൽ അത് വലിയ സമൂഹത്തിൽ വലിയ ഒരു പ്രക്ഷുബ്ധമായ അന്തരീക്ഷം സൃഷ്ടിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് I P L നടക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ രീതിയിൽ ഏറ്റവും കൂടുതൽ പിന്നെ റൺ സ്കോർ ചെയ്യുന്ന ടീമല്ല വിജയിക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി ഓട്ട മത്സരം, ഒളിമ്പിക്സ് പോലുള്ള മത്സരങ്ങളിൽ പിന്നെ ഓട്ടം പിന്നെ ഏറ്റവും വേഗതയിൽ ഓടുന്ന ആളിനല്ല മെഡൽ കിട്ടേണ്ടത്. അപ്പം രാഹുൽ ഗാന്ധി എന്താണ് ഉദ്ദേശിക്കുന്നത്? അദ്ദേഹത്തിന് എനിക്ക് ഞാൻ അദ്ദേഹത്തിന് നേരെ ആരോപണമൊന്നും ഉന്നയിക്കുന്നില്ല. കാരണം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ മറ്റൊന്നായിരിക്കും. മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ രാഹുൽ ഗാന്ധി എങ്ങനെ പ്രതിപക്ഷ നേതാവാകും? കോൺഗ്രസിൽ ഇതിനേക്കാൾ മെറിറ്റുള്ള ആൾക്കാരില്ലേ? അപ്പൊ അങ്ങനെ ഒരു ചോദ്യം വരാം. അപ്പൊ അത് മുൻകൂട്ടി ചിലപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടായിരിക്കാം മെറിറ്റ് is simply unfair എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം മെറിറ്റിനപ്പുറത്തേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ചില നിയമങ്ങൾ കൊണ്ടുവരുമായിരിക്കാം. അപ്പൊ അത് കൊണ്ടുവരുന്ന ഇത് എന്നാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു കാലം വരെ ഇനിയും കാത്തിരിക്കാനേ നിവർത്തിയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് രാഹുൽ ഗാന്ധി പലപ്പോഴും സമൂഹത്തിൽ സമൂഹത്തിൽ വിഭജിക്കാനായിട്ട്, സമൂഹത്തിൽ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കാനായിട്ട് ഇതൊക്കെ അദ്ദേഹം പലപ്പോഴും പല സ്ഥലങ്ങളിൽ ശ്രമിച്ചു കാണും. അദ്ദേഹത്തിന് ശരിക്കു പറഞ്ഞാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ജനക്ഷേമ പദ്ധതികളിൽ സംഭവിക്കുന്ന പാളിച്ചകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള വൈകല്യങ്ങളെ ചൂണ്ടിക്കാണിച്ചു, ഇന്ത്യയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളെയൊക്കെ മുന്നോട്ട് ഉയർത്തി കാണിച്ച് അതിനെതിരെ പോരാടിക്കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ അദ്ദേഹത്തിന് എത്രമാത്രം സാഹചര്യമുണ്ട്. അതൊന്നും നോക്കാതെ കേവലം ജാതി അടിസ്ഥാനത്തിൽ ജാതിയുടെ ഒരൊറ്റ മുദ്രാവാക്യവുമായിട്ട് അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് അത് സമൂഹത്തിൽ പലതരത്തിലുള്ള വിഭജനങ്ങൾ സൃഷ്ടിച്ച് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് എങ്ങനെ കഴിയും? പക്ഷെ അത് ഈ പറയുന്ന ജാതിയെക്കുറിച്ച് പറയുന്ന അദ്ദേഹം മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്. ആയിരം കൊല്ലം ഇന്ത്യയുടെ ഭരണവർഗം മുസ്ലിങ്ങളായിരുന്നു. കാരണം ഏതാണ്ട് പിന്നെ കേരളത്തിന്റെ സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ കേരളം ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും മുസ്ലിം ഭരണമായിരുന്നു നിലവിലിരുന്നത്. കാരണം ആയിരം ഏതാണ്ട് നയൻ ഹൺഡ്രഡ് A D nine hundred nine twenty ഒക്കെ എ ഡി തൊട്ട് ഇസ്ലാമിക ഭരണമായിരുന്നു നോർത്ത് ഇന്ത്യയിൽ. അത് തുടങ്ങുന്നത് അടിമവംശം എന്ന് പറയുന്ന ഡൽഹി സൾട്ടനേറ്റിന്റെ കാലം, പിന്നീട് അത് മുഗൾ സാമ്രാജ്യമായി. അതുപോലെ ഡെക്കാണിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ബാമിനി എന്ന് പറയുന്ന സാമ്രാജ്യമായി, ബംഗാളിലാണെങ്കിൽ ബംഗാൾ സൾട്ടനേറ്റ് വന്നു. അങ്ങനെ ഇന്ത്യ തമിഴ് ഈ തമിഴ്നാട്ടിൽ പോലും ആർക്കോട് നവാബും ഒക്കെയാണ് ഭരിച്ചിരുന്നത്. കർണാടകത്തിൽ നമുക്കറിയാം പിന്നെ ടിപ്പു സുൽത്താനും അദ്ദേഹത്തിന്റെ പിതാവും ഭരിച്ചിരുന്നു. അങ്ങനെ ഇന്ത്യ മുഴുവൻ ഭരണവർഗമായിരുന്ന ആൾക്കാരെ കുറിച്ച് അദ്ദേഹം പരാ പരാമർശിക്കുന്നില്ലല്ലോ. അപ്പൊ ആരാണ് ഭരിച്ചിരുന്നത്? അപ്പൊ അദ്ദേഹം അവർക്ക് അവരെല്ലാം തന്നെ പിന്നോക്കം ആൾക്കാരാണെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. എങ്ങനെ പിന്നോക്കം ആവാനാണ്? ഒരു വിഭാഗം അധികാരം ആയിരം വർഷം അധികാരം കൈയടക്കി വെച്ചിരിക്കുന്നവര് അവർക്കെന്താണ് പിന്നെ ആനുകൂല്യങ്ങളൊന്നുമില്ലേ? അവർക്കൊന്നൊരു നേട്ടങ്ങളുമില്ലേ? ഇപ്പൊ രാഹുൽ ഗാന്ധിക്ക് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. അദ്ദേഹം മുന്നിൽ കാണുന്ന സത്യമോ സാമൂഹിക യാഥാർത്ഥ്യങ്ങളോ വെച്ചുകൊണ്ടല്ല അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് സമൂഹത്തിൽ എങ്ങനെങ്കിലും ഒരു ആശയക്കുഴപ്പം ഉണ്ടാവണം. അപ്പൊ ഇപ്പൊ പല പിന്നെ പല വർഷങ്ങളായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു ഡാറ്റ വെളിയിൽ വന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പല തവണയായിട്ട് അദ്ദേഹം തൊണ്ണൂറ് ഇലക്ഷനുകളിൽ കോൺഗ്രസ് തോറ്റു എന്നാണ് പറയുന്നത്. അത് സംസ്ഥാനങ്ങളാവട്ടെ ലോക്സഭയാവട്ടെ അങ്ങനെ പല ഇലക്ഷനുകൾ എല്ലാം കൂടെ കണക്കിലെടുത്തിട്ട് രാഹുൽ ഗാന്ധി സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം. അപ്പോ അദ്ദേഹത്തിന് മറുപടിയൊന്നുമില്ല. ഈ ഒരു പരാജയ പരമ്പരകളെ എങ്ങനെ മറികടക്കും എന്നുള്ളതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വലിയ ആശയക്കുഴപ്പമുണ്ട്. അദ്ദേഹം അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് വേറൊരു പ്രസ്താവന നടത്തി, കോൺഗ്രസിൽ പിന്നെ ബി ജെ പിയുടെ ചാരന്മാരുണ്ട്. പിന്നെ അങ്ങനെ കോൺഗ്രസിൽ ബി ജെ പിയുടെ ചാരന്മാരുണ്ടെന്ന് രാഹുൽ ഗാന്ധി തിരിച്ചറിഞ്ഞെങ്കിൽ ആ ചാരന്മാരെ പുറത്താക്കാൻ എന്തിനാണ് അദ്ദേഹം മടിക്കുന്നത്? അപ്പോ അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് അഭിപ്രായമില്ല. അദ്ദേഹം ഈ അന്നേരം മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അതങ്ങ് വിളിച്ചു പറയുന്നു. അതിലെ ഈ വസ്തുതയോ യാഥാർത്ഥ്യമോ സത്യമോ അസത്യമോ ഒന്നും വേർതിരിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ചുമതലയല്ലെന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ആശയക്കുഴപ്പം കാരണം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കോൺഗ്രസിൽ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടായി കഴിഞ്ഞു. ഇപ്പൊ ഒരു വിഭാഗം നരേന്ദ്രമോദിയെ പ്രശംസിക്കാൻ തുടങ്ങി. അതാണ് ശശി തരൂരിനെ പോലുള്ള ആൾക്കാർ ഈ അടുത്ത കാലത്തായിട്ട് നിരന്തരമായി നരേന്ദ്രമോദിയുടെ വിദേശ നയത്തെ, അദ്ദേഹത്തിന്റെ വിദേശ സന്ദർശനങ്ങളിലെ വിജയത്തെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ അവര് വിമർശ പിന്നെ പ്രശംസിക്കാൻ തുടങ്ങി. ഇനി മറ്റൊരു വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിനുള്ളിൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കാണുന്നതിനെ എല്ലാം എതിർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയം കൊണ്ട് കോൺഗ്രസിന് അധികാരത്തിൽ തിരിച്ചു വരാൻ പറ്റില്ല എന്നൊരു തിരിച്ചറിവ് കോൺഗ്രസിനുള്ളിൽ വന്നു തുടങ്ങി.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനൊരു സ്ഥലജല വിഭ്രാന്തി പോലാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമോ എന്ന് ഞാൻ കരുതുന്നില്ല. മെറിറ്റ് ഇല്ലാതെ ഈ ലോകത്തിൽ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്? മെറിറ്റ് നമ്മളിപ്പം ഇത് സംവരണത്തിനെതിരായിട്ടല്ല ഞാൻ പറഞ്ഞത്. മെറിറ്റ് എന്ന് പറയുന്നത് അത് പല തലങ്ങളിൽ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ റിസർവേഷനിലാണെങ്കിൽ ആ റിസർവേഷന്റെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി നിരവധി ആൾക്കാർ മത്സരിക്കും. അവരിൽ ഏറ്റവും മിടുക്കനെ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെയാണ് മറ്റു പല മേഖലകളിലും. ഈ മെറിറ്റ് അടിസ്ഥാനമില്ലാതെ നമുക്ക് ഒരു കാര്യവും ഈ ലോകത്തിൽ മുന്നോട്ട് പോവില്ല. അങ്ങനെ ഒരു വ്യവസ്ഥിതി രാഹുൽ ഗാന്ധി ചിന്തിക്കുന്നത് എന്താണ് അദ്ദേഹത്തിന് മെറിറ്റിന് പകരം വെക്കാനുള്ളത്, അതും കൂടെ പറയണമായിരുന്നു. അപ്പൊ അദ്ദേഹം പലപ്പോഴും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പൂർണ്ണമല്ല. അത് പറയാതെ അദ്ദേഹം ഏകപക്ഷീയമായി ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്ന എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ നേതൃത്വശേഷിയും അദ്ദേഹത്തിന്റെ ഒരു ബുദ്ധികൂർമ്മതയെ പറ്റി സമൂഹത്തിലും അനുയായികളുടെ ഇടയിലും സംശയം ജനിപ്പിക്കും എന്നതിൽ എന്ന അതായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം.